ദിവസങ്ങളായി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന 16 വയസ്സുകാരൻ്റെ മൃതദേഹം ഏറ്റെടുക്കാൻ ബന്ധുക്കൾ എത്തുന്നില്ല എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസം Focus TV പുറത്തുവിട്ടിരുന്നു. Kottayam നാട്ടകത്ത് പ്രവർത്തിക്കുന്ന അഭയ എന്ന സ്വകാര്യ മോർച്ചറിയിലാണ് 16 വയസ്സുകാരനായ മധ്യപ്രദേശ് സ്വദേശിയായിട്ടുള്ള അമൻകുമാറിൻ്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. നമ്മൾ ആ വാർത്ത നൽകി ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും ആ മൃതദേഹം ഏറ്റെടുക്കാൻ ആ കുട്ടിയുടെ ബന്ധുക്കൾ ഇവിടേക്ക് എത്തിയിട്ടില്ല. ഇന്ന് 17-ാമത്തെ ദിവസമാണ് മൃതദേഹം ഈ സ്വകാര്യ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഇതോടെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഈ മോർച്ചറി നടത്തിപ്പുകാരും. ഇന്ന് 17 ദിവസമായി. ഇതിനിടയിൽ നിങ്ങൾ പോലീസിൽ പരാതി നൽകി, പക്ഷേ ഇപ്പോഴും ഫലമുണ്ടായിട്ടില്ല.
ഇല്ല, പോലീസ് പരാതി നൽകി അവിടുന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ആളെ വിളിച്ചു വരുത്തിയായിരുന്നു. കോൺട്രാക്ടർ അന്ന് വന്നായിരുന്നു. വന്നിട്ട് പുള്ളിക്ക് 2 ദിവസം സമയം കൊടുക്കണം, അതിനുള്ളിൽ ഞായറാഴ്ച വന്ന് ബോഡി റിലീസ് ചെയ്തുകൊണ്ട് പൊക്കോളാന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അന്ന് തന്നെ ബോഡി മാറ്റണം, അവിടുന്ന് മാറ്റണം, നിങ്ങൾ ഫ്രീ ആയിട്ട് വെക്കുന്നത്, ഇവിടെ പേയ്മെൻ്റ് ഉള്ളതാണ്, 1500 രൂപ വെച്ച് ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ടോ എങ്ങോട്ടെങ്കിലും മാറ്റിക്കോളാൻ പറഞ്ഞു. പുള്ളിക്ക് അതിന് സൗകര്യമില്ല, നിവൃത്തിയില്ല, അത് കാരണം ഇവിടെ തന്നെ വെച്ചോ, ഞായറാഴ്ചക്കുള്ളിൽ ഇവിടുന്ന് മാറ്റിക്കോളാം എന്നാണ് പുള്ളി പറഞ്ഞേച്ച് പോയത്.
അതായത് ഈ ഇടുക്കി സ്വദേശിയായുള്ള ഒരു കരാർ, ഒരു കോൺട്രാക്ടറാണ് നിങ്ങളെ ആദ്യം ബന്ധപ്പെടുന്നത്.
അതെ അതെ,
അങ്ങനെ ആ കോൺട്രാക്ടറെ വീണ്ടും ഇവിടേക്ക് വിളിച്ച് പോലീസ് വിളിച്ച് വരുത്തിയായിരുന്നു.
വിളിച്ചു വരുത്തി. പുള്ളി ചിങ്ങവനം സ്റ്റേഷനിൽ വന്നായിരുന്നു. അവിടെ നിന്ന് SIയുടെ മധ്യസ്ഥതയിൽ സംസാരിച്ചു. അപ്പം ആൾ പറഞ്ഞത് 2 ദിവസത്തിനുള്ളിൽ ബോഡി ഇവിടെ നിന്ന് മാറ്റിക്കോളാം. ആളുടെ കൂടെ ഉണ്ടായിരുന്ന ഈ ഇവിടെ കൊണ്ടുവച്ച ആൾ ഇയാളോട് പറയാതെ നാട്ടിലോട്ട് തിരിച്ച് കയറിപ്പോയെന്നാണ് പറഞ്ഞത്.
ഈ മരിച്ച കുട്ടിയുടെ ബന്ധു
മരിച്ച കുട്ടിയുടെ അളിയനാണത്, ചമ്മു സിംഗ് എന്ന് പറയുന്നത്. ആൾ ഈ പുള്ളിയോട് പറയാതെ തിരിച്ച് കയറി പോയെന്നാണ് പറയുന്നത് നാട്ടിലോട്ട്. അപ്പോൾ ആളെ തിരിച്ച് വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്, ഇവിടെ വന്ന് ബോഡി റിലീസ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അത് ഞായറാഴ്ചക്കുള്ളിൽ എന്തായാലും ബോഡി ഇവിടുന്ന് മാറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കഴിഞ്ഞ ഞായറാഴ്ച മാറ്റിക്കൊള്ളാമെന്ന് പറഞ്ഞാണ്.
കഴിഞ്ഞ ഞായറാഴ്ച മാറ്റിക്കോളാമെന്ന് പറഞ്ഞാണ്. പിന്നീട് ഇപ്പോഴും അനക്കമില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ ചെന്നായിരുന്നു, എന്തായി തീരുമാനം വല്ലതും കിട്ടിയ. അപ്പം വിളിച്ച് നോക്കിയപ്പോഴത്തേന് പുള്ളി വേറെന്തോ രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. ഇവിടെ വേറെ ആരോ വെച്ച് ബോഡി അടക്കം മറവ് ചെയ്യാനോ നവജീവനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അവർ സംസ്കരിക്കുമെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. എന്തായാലും പുള്ളിയോട് പിന്നെ രണ്ടാമത് വീണ്ടും സ്റ്റേഷനിലോട്ട് ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് നടപടിയെന്ന് അറിയത്തില്ല.
എന്തിനാണ് ഈ കുട്ടിയുടെ ബന്ധു എന്തിനാണ് തിരിച്ച് മധ്യപ്രദേശിലേക്ക് പോയതെന്ന് എന്തെങ്കിലും വ്യക്തതയുണ്ടോ?
ഒന്നും പറഞ്ഞില്ല, അത് തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളോട് ഇവിടെ വന്ന് ബോഡി എടുക്കാനായിട്ട് വന്നു, അതിൻ്റെ ബോഡിയുടെ ബില്ല് കൊടുത്തു. നിസ്സാരം അന്ന് വരെയുള്ള ക്യാഷ് അതെല്ലാം എല്ലാം കൂടെ ഏതാണ്ട് 6850 രൂപയായിട്ടുള്ളായിരുന്നു. അന്ന് വരെയുള്ള ബില്ല് കൊടുത്ത് പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ട് ഞാൻ ഇപ്പം പൈസ ക്യാഷായിട്ട് കയ്യിലില്ല, ക്യാഷ് പോയി എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ അനക്കമൊന്നുമില്ല. ആ പുള്ളി ആ വഴിക്ക് തിരിച്ച് പോയെന്നാണ് പറഞ്ഞത്. അന്ന് കോൺട്രാക്ടറാണെങ്കിലും ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ ഇതിങ്ങനെ പോകാൻ അവർക്ക് വേറെ കണക്ഷനൊന്നുമില്ലെന്ന് എന്തെങ്കിലും സൂചിപ്പിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ ഒരു കാരണവശാലും അവരെ തിരിച്ചു വിടത്തില്ല. ഞങ്ങൾ തന്നെ നേരിട്ട് അന്നേരം തന്നെ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തേനെ. ഇതിപ്പം ബോഡി നിസ്സാരമായിട്ട് സംസ്കരിക്കാൻ കൊണ്ടുവന്ന രീതിയിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് പിന്നെ നമുക്ക് യാതൊരു അറിവില്ല. കോൺട്രാക്ടർ പറഞ്ഞാൽ പിന്നെ അവർ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അവരന്ന് തന്നെ കയറി പോയെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
എന്താണെങ്കിലും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. വെറും 16 വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിയുടെ മൃതദേഹമാണ് 17 ദിവസമായി കോട്ടയത്തെ അഭയ എന്ന സ്വകാര്യ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി എത്ര ദിവസം ഇതിങ്ങനെ സൂക്ഷിക്കേണ്ടി വരും എന്നുള്ളത് ഇപ്പോൾ ആശങ്കയിൽ തന്നെ തുടരുകയാണ്. ഈ മോർച്ചറി നടത്തിപ്പുകാരും വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഈ മാസം 8-ാം തീയതി വൈകുന്നേരത്തോടു കൂടിയാണ് അമൻകുമാറിൻ്റെ മൃതദേഹം ഈ മോർച്ചറിയിലേക്ക് എത്തിക്കുന്നത്.
പിന്നീട് 4 ദിവസങ്ങൾക്ക് ശേഷം ഈ മൃതദേഹം ഇവിടേക്ക് എത്തിച്ച ആളുകൾ തന്നെ മൃതദേഹം ഏറ്റെടുക്കാനാണ് എന്ന് പറഞ്ഞ് ഇവിടെ എത്തിയിരുന്നു. ഏതാണ്ട് 6850 രൂപ ബില്ലടയ്ക്കണം. അത്രയും ദിവസം ഇവിടെ സൂക്ഷിച്ചതിൻ്റെ പണവും ഒപ്പം ആംബുലൻസിൻ്റെ ചാർജും അടക്കം 6850 രൂപ അടയ്ക്കണമെന്നിവർ ആവശ്യപ്പെട്ടപ്പോൾ ATM-ൽ പോയി പണം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോയതാണ്. പിന്നീട് ആരും ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ മോർച്ചറി നടത്തിപ്പുകാർ ഇത് സംബന്ധിച്ച് ചിങ്ങവനം പോലീസിൽ പരാതി നൽകിയത്. പോലീസ് ആദ്യം ഈ ബോഡി ഇവിടേക്ക് എത്തിക്കാൻ വേണ്ടി ബന്ധപ്പെട്ട ഇടുക്കി സ്വദേശിയായ കരാറുകാരനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് 2 ദിവസത്തിനുള്ളിൽ മൃതദേഹം ഇവിടുന്ന് മാറ്റിക്കൊള്ളാമെന്നാണ്. പക്ഷേ ഇപ്പോൾ 17 ദിവസമായിരിക്കുകയാണ്. 17 ദിവസമായി ഒരു 16 വയസ്സുകാരൻ്റെ മൃതദേഹം ഏറ്റെടുക്കാൻ ആളില്ലാതെ ഇപ്പോഴും ഈ മോർച്ചറിയിൽ തുടരുകയാണ്. എന്ത് ചെയ്യണം എന്നറിയാൻ സാധിക്കാത്തൊരവസ്ഥയിലൂടെ, വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഈ മോർച്ചറി നടത്തിപ്പുകാരും മുന്നോട്ട് പോകുന്നത്. kottayam നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.